ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെന്തായാലും ഇന്ന് തൃശ്ശൂർ പോവാണ്. ഞാൻ എന്തിനാ തൃശ്ശൂർ പോകുന്നത് നിങ്ങളൊന്ന് ഗസ് ചെയ്തേ. ഞാനൊരു ക്ലൂ തരാം. കാന്താ ഞാനും വരാ. എവിടെ? നമ്മുടെ തൃശ്ശൂർ നമ്മൾ പോവാണ്. എന്തിനാ? നമ്മുടെ പൂരം കാണാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോ നമ്മൾ തൃശ്ശൂർ പോകാൻ പോവാണ്. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂർ പൂരം കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോ ദേ എനിക്ക് തൃശ്ശൂർ പൂരം കാണാൻ പോകണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനൊക്കെ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ പോയിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അച്ഛനത് സാധിച്ചു തന്നു. ഓ, ഇത് എൻ്റെ അച്ഛൻ ദേ അവിടെ നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു നമ്മൾ തൃശ്ശൂരിലോട്ട് പോയത്. അപ്പോൾ ദേ ഇവിടെ കുറേ ചേട്ടന്മാരിരുന്ന് മിനിമിലിറ്റൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറുന്ന വീഡിയോയും അതിൻ്റെ അകത്തിരിക്കുന്ന വീഡിയോ നമ്മൾ എടുത്തില്ല. കാരണം നല്ല തിരക്കും അതുപോലെ തന്നെ നമ്മൾ ലോക്കലിലുമായിരുന്നു പോയത്. അപ്പോൾ ഇതേ നമ്മൾ തൃശ്ശൂരിലെത്തി. അപ്പോൾ അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ടു. പിന്നെ എൻ്റെ അച്ഛനെ കൊണ്ട് എടുപ്പിച്ചു. കാരണം ഫോട്ടോ എടുക്കുന്ന ചേട്ടൻ അതിൻ്റെ അകത്ത് കിട്ടത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ അച്ഛനെ കൊണ്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ അവരവിടെ നിന്ന് മാറേണ്ട താമസം ഞാൻ അവിടെ പോയി ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലൊക്കെ എത്തി. നമ്മളാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
എങ്ങനെയുണ്ട് മോനെ സാധനം?
അടിപൊളി. എങ്ങനെയുണ്ട്?
ആ ചൊനരാ തപ്പിട്ട് വരണ.
നമ്മുടെ ഈ പാട്ടൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മള് തൃശ്ശൂര് നമ്മുടെ പൂരം നടക്കുന്ന നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ നമ്മൾ ബൈ ബൈ പറയുന്നതിന് മുന്നേ നമ്മളിനി പൂരത്തിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ തൃശ്ശൂരിലോട്ട് വരുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.